ഹലോ, ഇതെന്താ ഒരു സഞ്ചി എന്നൊക്കെ ആയിട്ടല്ലേ? ഈ സഞ്ചിക്കകത്തിൽ നിറച്ച് സ്നേഹമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ വിശ്വസിക്കണം, വിശ്വസിക്കാതെ പറ്റത്തില്ല കേട്ടോ. കാരണം ഇത് ഓണത്തിനൊക്കെ ഒരാഴ്ച മുമ്പ് എൻ്റെ ചേച്ചിയുടെ മോൾ ആതിര എനിക്ക് കൊടുത്തുവിട്ട സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒരുപാട് താമസിച്ചു പോയി മോനെ, സോറി. ഞാൻ അത് വീഡിയോ ഇടുന്ന ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് കാരണങ്ങൾ കാരണം എനിക്കതൊന്നും ഇടാനെ കൊണ്ട് പറ്റിയില്ല. അതാ കണ്ടോ, നാടൻ കുമ്പളങ്ങയാണ് കേട്ടോ രണ്ടെണ്ണം. അപ്പം അവളും ഞങ്ങളും താമസിക്കുന്നതിന് ഏകദേശം ഒരു 10-70 കിലോമീറ്ററോളം ഡിഫറൻസ് ഉണ്ട്. എന്നിട്ടും ഇവിടത്തെല്ലാം നുള്ളി പറക്കി നമുക്ക് വേണ്ടിയിട്ട് എത്തിക്കുന്നെങ്കിൽ ആ സ്നേഹവും അതൊന്നും നമ്മൾ കാണാതെ പോകരുതല്ലോ. വീഡിയോ എന്തായാലും ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. ഏത് കാലം കഴിഞ്ഞാലും ഞാൻ ഇടും എന്ന് ഞാൻ വിചാരിച്ചിരുന്നത് തന്നെയാണ്. ഇത് നമ്മുടെ തൈരാണ് കേട്ടോ. അപ്പോൾ പശുവൊക്കെയുള്ള വീടുകളിൽ ഇപ്പോൾ നമ്മൾ തൈരെടുക്കുമല്ലോ, നമുക്ക് എപ്പോഴും കവറിലെ തൈരിനെക്കാട്ടിൽ എന്തുകൊണ്ടും ടേസ്റ്റും ഒക്കെയാണല്ലോ അത്. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ നിന്ന് മേടിച്ചതാണ്. ഇത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. ഉള്ളതെല്ലാം കൊടുത്തിട്ട് നമുക്ക് വേണോ വേണ്ടയോ എന്നൊന്നും അവൾക്കറിയണ്ട. അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെ ഭയങ്കര കരുതലാണ് കേട്ടോ. നമുക്കിവിടെ കറിവേപ്പില ഉണ്ട്, അവൾ കൊടുത്തു വിട്ടാണ്. പിന്നെ നമ്മൾ ഈ നെയ്യ് മാത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെയ്യുണ്ടെങ്കിൽ മേടിച്ച് തരണേന്ന് മാത്രം. അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴേലും നെയ്യ് എടുത്താൽ മതിയല്ലോ, കുഴപ്പമില്ലാന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും അവൾക്ക് നിർബന്ധം നമ്മൾ ചെല്ലണം ചെല്ലണം, രണ്ട് തേങ്ങയും. ഇതൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞിട്ടെനിക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതൊന്നും എന്ത് കൊടുത്തു വിട്ടു എന്നുള്ളതല്ല, അവളെല്ലാം എന്തൊക്കെ കിട്ടുമോ അതെല്ലാം അവൾ പറക്കി കൊടുത്തു വിട്ടു എന്നുള്ളതാണ് എൻ്റെ ഒരു വാസ്തവം. ഇത് ചീമപ്പുളിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അച്ചാറിട്ടു, അച്ചാർ തീർന്നു. ആ അച്ചാർ കുപ്പിയിൽ വേറെ അച്ചാർ സ്ഥാനം പിടിച്ചു. എനിക്ക് എൻ്റെ കയ്യിലെ തെറ്റ് കാരണം ഞാൻ ഇത്രയും താമസിച്ചു പോയി വീഡിയോ ഇടാൻ വേണ്ടി. അവൾ നോക്കിയിരിക്കുന്നുണ്ടാവും. ഇത് എന്താണ്ട് മുളകാണ് കേട്ടോ. പല പാകത്തിലുള്ള മുളക്, പഴുത്തു പോയതുണ്ട്, പഴുക്കാൻ തുടങ്ങിയതുണ്ട്, വിളഞ്ഞത് മാത്രമുണ്ട്, പച്ചയുണ്ട്, പിന്നെ ഇതാ നീലക്കാന്താരിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതെന്നാ എങ്ങും കിട്ടാത്തതാണോ എന്നൊക്കെ ചോദിച്ചാൽ എങ്ങും കിട്ടത്തില്ല. ഇത്ര സ്നേഹത്തോടെ കരുതലോടെ ഒന്നും ആരും തരത്തില്ല. വില കൊടുത്ത് നമുക്ക് മേടിക്കാൻ പറ്റുന്നതിനെക്കാട്ടിലും ഉപരിയായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സിംബ വന്നിട്ട് ഇത് എന്തടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ എന്നിങ്ങനെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അവനെ കൊണ്ടിട്ടൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ പറക്കി വെച്ചപ്പോഴത്തേക്കും ഇതൊന്നും പോരാതെ കുറച്ച് നമ്മുടെ പഴുത്ത നാടൻ മാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ. ഇതിപ്പോൾ പഴുത്തതിൻ്റേതായിട്ടുള്ള യാതൊരു മധുരവും ഒന്നുമില്ല, നല്ല എരിവാണ്, അടിപൊളിയാണ്. ഇത് നമുക്ക് കറി വെക്കാനൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സ്നേഹത്തിൻ്റെ എരിവും പുളിവും ഒക്കെ ചേർന്ന് നല്ല അടിപൊളിയൊരു വീഡിയോ അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.